മദ്യനയം മാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനി ഇവിടെ വന്നത് മദ്യനയം മാറിയത് ആരും അറിഞ്ഞില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു ഒന്നാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ പറഞ്ഞത് മാറിയ മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിൽ മദ്യനിർമ്മാണശാല അനുവദിക്കുന്ന കാര്യം ആരും അറിഞ്ഞില്ല കേരളത്തിൽ ഒരു ഡിസ്പിലറി അറിഞ്ഞില്ല പാലക്കാട് ജില്ലയിൽ ഒരു ഡിസ്പിലറി അറിഞ്ഞില്ല പക്ഷേ മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഒയാസിസ് കമ്പനി അറിഞ്ഞു അതെങ്ങനെയാണ് ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടില്ല ആരുടെയും ഇവരുടെ അപേക്ഷ മാത്രം സ്വീകരിച്ചു നടപടിക്രമങ്ങളുമായി രഹസ്യമായി മുന്നോട്ട് പോയി ഒരു വകുപ്പും അറിയാതെ സുതാര്യമാണോ എങ്ങനെയാണ് ആ കമ്പനി മാത്രം അറിഞ്ഞത് ആ കമ്പനി മദ്യനയം മാറുന്നതിന് മുമ്പ് ആ കമ്പനി എലപ്പള്ളി പഞ്ചായത്തിൽ സ്ഥലം വാങ്ങിച്ചല്ലോ മദ്യനയം മാറും എന്ന് അവരെങ്ങനെ അറിഞ്ഞു നേരത്തെ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റിയത് വയസിസ് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് മദ്യനയം മാറ്റി അവർക്ക് മദ്യനിർമ്മാണശാല അനുവദിക്കാനുള്ള അവസരം കൊടുത്തത് വളരെ വ്യക്തമാണല്ലോ കാര്യങ്ങൾ പിന്നെ ഈ ഡൽഹി മദ്യനയ കേസിൽ പ്രതിയാണ് ഈ കമ്പനി ഭൂഗർഭജലം പഞ്ചാബിൽ നാല് കിലോമീറ്റർ മലിനമാക്കിയതിലെ കേസിലെ പ്രതിയാണ് ഈ കമ്പനി ആ കമ്പനിയെക്കുറിച്ച് ഗവൺമെൻറ് ഉത്തരവിലും പിന്നെ മന്ത്രിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രി അവരുടെ വക്താവിനെ പോലെയാണ് സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കമ്പനിയുടെ ഒരു വിശദീകരണം കേട്ടിട്ടില്ല കമ്പനിയുടെ വിശദീകരണം ആവശ്യമില്ല ഒയാസിസ് കമ്പനിക്ക് വേണ്ടി അവരെക്കാളും വീറോടുകൂടി വാദിക്കുന്നതാര എക്സൈസ് മന്ത്രിയാണ് ഈ ഡൽഹി മദ്യനയ കേസിൽ ഇവർ പ്രതിയാണെന്ന് പറഞ്ഞു ഡൽഹി കേസിൽ തെലങ്കാനയുടെ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിൻ്റെ മകൾ കവിത എം പി അവരും പ്രതിയാണ് അവർ കേരളത്തിൽ വന്നിട്ടുണ്ടല്ലോ അവരെവിടെയാണ് താമസിച്ചത് നിങ്ങൾ അന്വേഷിക്കുക ഈ ഒയാസിസ് മദ്യ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അവർ കേരളത്തിൽ വന്നതും കേരളത്തിലെ ആളുകളുമായിട്ടും സംസാരിച്ചത് ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചത് അപ്പം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നത് സത്യമാണ്